Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത നിത്യയോട് സംസാരിക്കുകയാണ്. നമുക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കണം, ആ സന്തോഷമുള്ള ജീവിതം തിരിച്ചു പിടിക്കണം. എന്തോ ശിക്ഷ കൊടുക്കട്ടെ, സാധാരണ ഒരു വാർത്ത കേൾക്കുന്നത് പോലെ നമ്മൾ ഇതിനെ കാണും. ഹരിയും മോളും തമ്മിൽ വിവാഹിതരാണെന്നും കഴിഞ്ഞ 8 വർഷമായി നിങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത് എന്നും അവനെ പറഞ്ഞു പഠിപ്പിച്ചത് നന്നായി. ആ വിശ്വാസം മനസ്സിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ പോലും അവൻ നമുക്കടുത്തേക്ക് വരില്ല. ഇത് കേട്ട് നിത്യ പറയുന്നു, അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടില്ലെന്ന് ജീവൻ അറിയാം. കഴിഞ്ഞ ദിവസം രാത്രി ജീവൻ അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചു എന്ന് നിത്യ പറയുന്നു. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവങ്ങളെല്ലാം നിത്യ അമ്മയോട് പറയുന്നു. ജീവനും നിത്യയും, ജീവൻ ഇങ്ങനെ മുറിയിലിരിക്കുകയായിരുന്നു. നിത്യ അവിടേക്ക് വന്നു. എന്ത് പറ്റി ജീവൻ, എന്തിനാണ് വിളിച്ചത് എന്ന് നിത്യ ജീവനോട് ചോദിച്ചു. പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കടമയായിരുന്നു മനുവിന്റെയും ജ്യോതിയുടെയും വിവാഹം നടത്തുക എന്നത്. അത് നാളെ നടക്കും. അത് കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് പോകണം. ഇത് കേട്ട് നിത്യ ചോദിക്കുന്നു, എങ്ങോട്ട് എന്ന്. ജീവൻ പറയുന്നു, പോകണം നിത്യ. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു മകൻ, അച്ഛൻ പ്രതീക്ഷിക്കാത്ത മകൻ, എന്തിനാ വെറുതെ അവരെ വേദനിപ്പിക്കാൻ വേണ്ടി അവരുടെ കൂടെ താമസിക്കുന്നത്? ദൂരെ എവിടെയെങ്കിലും പോകണം, എന്തെങ്കിലും ജോലി ചെയ്യണം. അല്ലെങ്കിൽ ഈ ജീവൻ തന്നെ വേണ്ട എന്ന് വെക്കണം. ഞാൻ ചത്തുപോയി എന്ന് കരുതി ആരും കരയുകയൊന്നുമില്ല. ഇത് കേട്ട് നിത്യ പറയുന്നു, ജീവൻ എന്തൊക്കെയായി പറയുന്നത്? അപ്പോ എന്നോട് പറഞ്ഞതൊക്കെ അതൊക്കെ ഞാൻ മാറ്റിയും മറിച്ചും കണക്ക് കൂട്ടി നോക്കുമായിരുന്നു. അതുകൊണ്ടാ ഉറക്കം കിട്ടാത്തത്. അതുകൊണ്ടാ തന്നോട് സംസാരിക്കണമെന്ന് തോന്നിയത്. നിത്യ, എനിക്കിപ്പോഴും തന്നോട് എന്തിഷ്ടമാണെന്നറിയോ? കഴിഞ്ഞ ഒരു ജീവിതത്തിൽ ഞാൻ കുറച്ച് കുഴപ്പക്കാരനായിരുന്നു. അതൊക്കെ തന്നെ ഒരാൾ തൻ്റെ അടുത്ത് നിൽക്കുന്നതോ നോക്കുന്നതോ ഇഷ്ടപ്പെടാതെയായി. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ അങ്ങനെയാണ് തന്നെ കൊണ്ടു നടന്നത്. ഞാൻ ആ ഭ്രാന്തക്കെ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ നന്നായി ജീവിച്ചേനെ. വേണ്ട, ആ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇനി പ്രയോജനമില്ലല്ലോ. ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകാമായിരുന്നു. പക്ഷേ അവിടെയും വലിയൊരു തടസ്സമുണ്ട്. താനിപ്പോൾ ഹരിയുടെ ഭാര്യയല്ലേ? 6 വർഷമായി ഹരിയോടൊപ്പം ജീവിക്കുന്ന ഭാര്യ. ആ വിവാഹം സത്യമല്ലേടോ? ഒരാളെ വേദനിപ്പിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഹരിയെ ഞാൻ എങ്ങനെയാടോ വേദനിപ്പിക്കുന്നത്? നിത്യ, അമ്പലത്തിൽ നിന്ന് ഞാൻ നേരെ പോകും, പിന്നെ ഒരു തിരിച്ചു വരവില്ല. പോകുമ്പോൾ എൻ്റെ മനസ്സിനൊരു ധൈര്യത്തിന് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. എൻ്റെ മനസ്സിന് ഒരു സമാധാനത്തിന് വേണ്ടി താൻ സേഫാണ് എന്ന് ഒന്നറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് സത്യമല്ലേ? താൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പേരിൽ എന്നോട് പറയും. ഇത് കേട്ട് നിത്യ ജീവനോട് പറയുന്നുണ്ട് അല്ലെന്ന്. ജീവൻ നിത്യ ഒന്ന് നോക്കി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. കുട്ടികൾ അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ അഭിനയിക്കുകയായിരുന്നു. ജീവൻ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് നിത്യ പറഞ്ഞു. ഇത് പറയുമ്പോൾ ജീവനിൽ വല്ലാത്തൊരു മാറ്റം. ശരിക്കും സത്യമറിയാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ജീവൻ ഇത്രയും അഭിനയിച്ച് തകർത്തത്. എന്നാലും നിത്യ നോക്കുമ്പോൾ ജീവൻ നല്ലവനായിട്ട് തന്നെ നിൽക്കുന്നു. മറ്റൊരു മുഖം തന്നെയാണ് ഇപ്പോൾ ജീവൻ പിന്നീട് കാണിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞ സുജാത വല്ലാണ്ടങ്ങ് ടെൻഷൻ ആകുന്നുണ്ട്. ചോദ്യങ്ങൾ അങ്ങനെയായിരുന്നു, എൻ്റെ മനസ്സ് കൈവിട്ടു പോയി. ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ വിവാഹം കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഞാൻ ജീവനോടൊപ്പം പോയേനെ. ഒരു കെണിയിൽ അകപ്പെട്ട് ഞാൻ പോയിരുന്നെങ്കിൽ അധികം വൈകാതെ അമ്മയ്ക്ക് എന്റെ മരണവാർത്ത കേൾക്കാമായിരുന്നു അല്ലേ അമ്മേ? എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്ന മോൾ അബദ്ധമാണ് കാണിച്ചത്. ശിക്ഷ കിട്ടി ജീവൻ ജയിലിലേക്ക് പോയാലും ഇനി തിരിച്ചു വരാൻ ഒരു കാരണമുണ്ട്. ജീവൻ വരും.
നിത്യ പറയുന്നു, ഇനിയും അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കാനാമേ? വീണ്ടും ഒരു നാടകം കളിക്കാനോ എന്നെ വിശ്വസിപ്പിക്കാനോ? അതിന് ഒരു 10 ജന്മം കഴിഞ്ഞാലും എനിക്ക് അയാൾക്കതിന് കഴിയില്ല. ആ ക്ഷേത്രമുറ്റത്തിൽ വെച്ച് ഞാൻ അയാളെ പിഴുതെറിഞ്ഞത് അവസാനത്തെ വേരും കൂടിയാണ്. ഞാനിനി എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. എന്റെ മുന്നിൽ ഒരിക്കൽ കൂടി അയാൾ മുന്നിൽ വന്നു നിന്നാൽ അയാളെ ആട്ടി അകറ്റേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇത് കേട്ട് സുജാത പറയുന്നു, അമ്മയ്ക്ക് മോളെ വിശ്വാസമാണ്, മനസ്സിലെ സംശയങ്ങളൊക്കെ മാറി. നിത്യ പറയുന്നു, ഇത്രയും കാലം ജീവിച്ചതുപോലെ അല്ല അമ്മേ, ഇനി ഒന്നേന്ന് തുടങ്ങണം. എവിടെ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല, അമ്മ ഉണ്ടല്ലോ എന്റെ കൂട്ടിന്. സുജാത പറയുന്നു, ജ്യോതിയെ കൈപിടിച്ചു കൊടുക്കുമ്പോൾ ഒരു കടമ ചെയ്ത സന്തോഷമായിരുന്നു എനിക്ക്. പക്ഷെ മോളുടെ കാര്യത്തിലാകുമ്പോൾ എന്ത് തീരുമാനത്തിലായാലും ഒന്ന് പതറിപ്പോകും. കുറെ ജന്മങ്ങൾക്ക് മുമ്പ് നമ്മളെ ചേർത്ത് വെച്ചതായിരിക്കും ഈശ്വരൻ. അങ്ങനെയല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് സുജാത. ഇപ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. തുടങ്ങാം, നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാമെന്ന് സുജാത പറയുന്നു. തുടർന്ന് ജീവനെ കാണിക്കുന്നു. ജീവനൻ ലോക്കപ്പിൽ കിടക്കുന്നു. അവിടേക്ക് കോൺസ്റ്റബിൾ വരുന്നുണ്ട്. ജീവൻ തറയിൽ കിടക്കുകയായിരുന്നു. എടാ എഴുന്നേക്കെടാ, നിന്നെ SI sir വിളിക്കുന്നു എന്നൊക്കെ കോൺസ്റ്റബിൾ ജീവനോട് പറയുന്നു. എന്താ നിനക്കൊരു മടി? എടാ എന്താടാ നീ നിന്റെ പഴയ ഭ്രാന്ത് കാണിക്കാൻ പോവുകയാണ് എന്നൊക്കെ കോൺസ്റ്റബിൾ പറയുമ്പോൾ ആ കോൺസ്റ്റബിളിനെ അവിടെ അടിച്ച് ഇടുകയാണ് ജീവൻ. ഒരുപാട് അടി കൊടുക്കുന്നു. നിന്നെ ഞാൻ ശരിയാക്കൂടാ പോലീസുകാരുടെ ദേഹത്ത് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടെങ്കിലും അയാളെ അവിടെ കമത്ത് കിടത്തിയിട്ട് ഒരുപാട് ചവിട്ട് ചവിട്ടുന്നുണ്ട് ജീവൻ. അവിടെ അലറുകയും ഒക്കെ ചെയ്യുന്നു. ജീവന് വല്ലാത്തൊരു ഭ്രാന്തി പിടിച്ച അവസ്ഥയിലാണ്. SI അവിടേക്ക് വന്നു. SI ജീവനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. കുറെ അടിച്ചു. ഒരുപാട് വേഷം കെട്ട് നിന്റെ കയ്യിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇനി നീ അഭ്യാസം കാണിച്ചാൽ കോടതിയിലേക്കല്ല, പിന്നെ ചുടുകാട്ടിലേക്കായിരിക്കും നിന്നെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്, മനസ്സിലായോ എന്നൊക്കെ പറയുന്നു. അവന്റെ ഒരു വേഷം കെട്ടൽ എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളിനെ കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് ആ SI. ശേഷം കാണിക്കുന്നത് ജ്യോതിയുടെ വീട്ടിൽ രാവിലെ ആയിരിക്കുന്നു. മനുവും മനുവിന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് അവിടെ. മനുവിന്റെ അമ്മ പറയുന്നു, കല്യാണത്തിന് ബന്ധുക്കൾ ആരും വിളിച്ചില്ലെങ്കിലും ഇപ്പോ അവർ കൃത്യമായി വിളിക്കുന്നുണ്ട്. നടന്നത് നിസ്സാരക്കാര്യമല്ലല്ലോ. കല്യാണ പെണ്ണിന്റെ ആങ്ങളെയും നിസ്സാരക്കാര്യത്തിനല്ലല്ലോ അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. കൊലപാതക കുറ്റത്തിനല്ലേ? ഇതൊക്കെ ജ്യോതി കേൾക്കുന്നുണ്ടായിരുന്നു. നീ ഒന്ന് മിണ്ടാതിരിക്കെ, സംഭവിച്ചത് സംഭവിച്ചു, ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നത് എന്തിനാ? ഇത് കേട്ട് അമ്മ പറയുന്നുണ്ട് മനുവിനോട്, നീ ഇത്രയും കാലം നടന്ന് അന്വേഷിച്ചു ചെന്നത് ഒരു അന്തസ്സില്ലാത്ത കുടുംബത്തിലേക്കാണല്ലോ. മനു പറയുന്നു, അമ്മയെ ജ്യോതി അകത്തുണ്ട്, അവളിതൊന്നും കേൾക്കണ്ട. ഇത് കേട്ട് അമ്മ പറയുന്നു, കേട്ടാൽ എനിക്കെന്താ, ഇതെന്താ രഹസ്യമായിട്ടുള്ള കാര്യമാണോ? കൊന്നതിനാ പിടിച്ചോണ്ട് പോയത്, നാളെ നീ എങ്ങനെ പുറത്തിറങ്ങുമ്പോഴാ നിന്റെ പൊസിഷനാണ് നാണക്കേട്. അമ്മ ജ്യോതിയുടെ കുടുംബത്തിന്റെ തെറ്റുകൾ മാത്രമാണ് പറയുന്നത്. പക്ഷേ വലിയൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുള്ള പരിഹാരമാണ് ഈ വിവാഹം. എന്നെ സംസാരിപ്പിച്ച് വായടപ്പിച്ചത് കൊണ്ട് ഒരു പരിഹാരവുമില്ല. ഉള്ളത് പറയാലോ, ഈ താലികെട്ട് നടക്കുന്നതിന് മുമ്പാണ് ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചത് എങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെയൊരു ബന്ധത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് അമ്മ പറയുമ്പോൾ അച്ഛൻ ദേഷ്യത്തോടെ പറയുന്നു, താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
ആ ജീവനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും സാറ നമ്മളോട് പറഞ്ഞതല്ലേ? ആ കുടുംബമായിട്ട് അവൻ എത്ര അകന്നാ ജീവിക്കുന്നത്, എന്തകന്ന് ആ കുടുംബത്തിൽ തന്നെയല്ലേ താമസിക്കുന്നത്? ഇത്രയും കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ ആ അമ്മയും അച്ഛനും എങ്ങനെയാണ് മോനെ കൂടെ നിർത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നു, അമ്മയെ മതി നിർത്ത്, ഇതിൽ കൂടുതൽ അമ്മ സംസാരിച്ചാൽ എനിക്ക് പ്രതികരിക്കേണ്ടി വരും. ഞാൻ വിവാഹം കഴിച്ചത് ജ്യോതിയാണ്. അവളുടെ ആങ്ങള തെറ്റുകാരനാണെങ്കിൽ അതിന്റെ പേരിൽ അവളെ ശിക്ഷിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് മനു ജ്യോതിയുടെ അരികിലേക്ക് പോകുന്നു. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ ജ്യോതി ഇരിക്കുകയായിരുന്നു. പോലീസ് പിടിച്ചോണ്ട് പോയതോടെ തീർന്നില്ല, ഇനിയിപ്പോൾ കോടതിയിൽ നിന്ന് വിചാരണ വരും. അപ്പോഴും എല്ലാവരും ഇത് തന്നെ പറയണമെന്ന് അമ്മ. താൻ ഇങ്ങനെയൊന്നും പറയരുതൊന്ന് വായടക്കേ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ അമ്മ കിച്ചണിലേക്ക് പോകുന്നു. മനു ജ്യോതിയുടെ അരികിലേക്ക് വരുമ്പോൾ ജ്യോതി വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. താൻ ഇതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയുന്നു. അച്ഛനും അമ്മയും പഴയ ആളുകളാണ്, പ്രത്യേകിച്ച് അമ്മ ആ അന്തസ്സും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മയ്ക്ക് അതൊക്കെ വലിയ കാര്യമാണ്, താനിതൊന്നും കേട്ടില്ലെന്ന് കരുതിയാൽ മതി. ഇത് കേട്ട് ജ്യോതി പറയുന്നു, ഒന്നും വേണ്ടായിരുന്നു എന്ന് മനുവിന് ഇപ്പൊ തോന്നുന്നുണ്ടോ? എടോ, ഒരു പ്രശ്നമുണ്ടായാൽ അത് എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജീവേട്ടനെ ഞാൻ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ. എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു അത്ഭുതവും ഇല്ലായിരുന്നു. നിത്യേച്ചിയെ കൊല്ലാൻ എത്ര നാളായി ശ്രമിക്കുന്നു. അങ്ങനെ ഒരാൾ വേണ്ട, നമ്മൾ വെറുതെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട എന്നൊക്കെ മനു പറയുന്നു. ജ്യോതിയെ ചേർത്ത് പിടിക്കുന്നു. നമുക്കെല്ലാം മറന്നു കളയാം, അതല്ലേ ഉള്ളൂ മാർഗം എന്നൊക്കെ മനു പറയുന്നു. ജ്യോതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുജാത ഹരിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അവിടെ വന്ന് ഹരിയെയും അമ്മാവനെയും വിളിക്കുന്നു. ഹരി എവിടെ, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് സുജാത. ജീവൻ ഒപ്പിട്ട ആ ഡിവോഴ്സ് പേപ്പർ ഹരിയുടെ അരികിലല്ലേ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ എന്തിനാണെന്ന് ചോദിക്കുന്നു. അത് വെച്ചൊരു കാര്യമുണ്ട് ഹരി, അതൊന്ന് എടുത്തതായെന്ന് സുജാത പറയുന്നു. ഇപ്പൊ എന്തിനാ ഒപ്പിട്ട പേപ്പർ, അത് വെച്ച് എന്ത് ചെയ്യാനാ എന്ന് അമ്മാവൻ. ഇത്രയും നാളെ ഞാൻ ധൈര്യത്തോടെ ഇരുന്നത് ഹരിയും നിത്യയും തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് ജീവൻ വിശ്വസിച്ചു എന്ന് വെച്ചിട്ടാണ്. പക്ഷേ നിത്യമോൾ ഒരു അബദ്ധം കാണിച്ചു. അവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് അവനോട് പറഞ്ഞു. അത് അവളെ കൊണ്ട് പറയിപ്പിച്ചു. ഇത് കേട്ട അമ്മാവൻ പറയുന്നു, എല്ലാവരും കല്യാണ തിരക്കിലായിരുന്നപ്പോൾ ജീവൻ അതിനും കൂടി ചേർത്ത് തീർത്തു അല്ലേ? നിത്യയെ ജീവൻ വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ജാമ്യത്തിലിറങ്ങിയാൽ ശിക്ഷ കറഞ്ഞ് ഇറങ്ങിയാലും അവൻ അവളെ തേടിയെത്തും. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിത്യയും കൂടി അതിൽ ഒപ്പിട്ട് അതിൽ മൂവ് ചെയ്യണം. അതിനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അല്ലാതെ എന്നൊക്കെ ഹരി ഒരു കൊലപാതക കേസിനകത്ത് കിടക്കുന്നവനല്ലേ അവൻ. ആ പെണ്ണിനെ അതിൽ നിന്ന് മോചനം കിട്ടാൻ അതൊരു 100 മാർഗങ്ങളുണ്ട് ഇപ്പോൾ. അതൊക്കെ നോക്കി ഞാൻ പൊയ്ക്കോളാം, മോനെ അതൊന്ന് എടുത്തോണ്ട് വായെന്ന് സുജാത. അങ്ങനെ ഹരി അതെടുക്കാനായി പോകുന്നു. ഷെൽഫിലേക്ക് പോയി നോക്കുകയാണ് ഹരി അത്. എന്നാൽ എത്ര നോക്കിയിട്ടും ഡിവോഴ്സ് പേപ്പർ മാത്രം കാണുന്നില്ല. അത് കാണാത്തത് കൊണ്ട് തന്നെ ഹരി വല്ലാണ്ടങ്ങ് ടെൻഷനാകുന്നു. ഈ സമയം സുജാത അമ്മാവനോട് പറയുന്നു, ജന്മശാപമാണ്, അങ്ങനെയൊന്നും ഒഴിഞ്ഞു പോവില്ല. പോലീസുകാരെ കൂട്ടിക്കൊണ്ട് പോകുമ്പോഴും അടുത്തത് തുടങ്ങി വെച്ചേക്കാണെന്നൊക്കെ പറയുന്നു. അവിടേക്കാണ് ഹരി വരുന്നത്. കിട്ടിയോന്ന് ചോദിക്കുന്നു. അത് ഞാൻ വെച്ചെടുത്ത് കാണുന്നില്ല എന്ന് ഒരു പതർച്ചയോടെ പറയുകയാണ് ഹരി. ഇത് കേട്ട് ടെൻഷനാവുകയാണ് സുജാതയും അമ്മാവനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, you share my channel.